Hello guys, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് Christmas ഒക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഞങ്ങൾക്ക് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പീലിക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നുകൂടെ റീക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. രാവിലെ ഞാൻ റെഡി ആകുമ്പോൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ നല്ല നേരത്തെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു സിമ്പിൾ കുട്ടി മേക്കപ്പ് ലുക്കാണ് കേട്ടോ. വലിയ മേക്കപ്പ് ഒന്നല്ല. നമുക്ക് കോളേജ് സ്കൂളിലൊക്കെ സെലിബ്രേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാ കേസ്, എൻ്റെ ഫേസിൽ മൊത്തം കുരുവാണ് കേട്ടോ. കണ്ടോ, ഒന്ന് രണ്ട് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കണ്ണി കണ്ടത് വാരി തേച്ചിട്ടല്ലേ എന്ന്. ഒന്നും തേക്കുന്നില്ല കേസ്. തേക്കാതിരുന്നപ്പോഴാണ് എനിക്ക് മുഖത്ത് കൂടെ എന്തൊക്കെയോ വരുന്നത്, ചെറിയ ചെറിയ കുരുകൾ വരുന്നത്. ഇതിപ്പം പീരീഡ്സ് ടൈമിൽ വരും, എന്നിട്ട് അടുത്ത പീരീഡ്സ് ആകുമ്പോഴേക്കും ഏകദേശം മാറും, എന്നിട്ട് പിന്നെയും വരും. അങ്ങനെയാണ് എൻ്റെ മുഖത്തിനൊരു റെസ്റ്റ് ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും ആദ്യം ഞാൻ മോയ്സ്ചറൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസും. പിന്നെ ഇതാ സി സി ക്രീമാണ് എടുത്തിട്ടുള്ളത്. സി സി ക്രീം അത്യാവശ്യം നല്ല കവറേജ് തരുന്നുണ്ട് കേട്ടോ എനിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഞാനിപ്പോൾ ഡെയിലി യൂസ് ആക്കാറ്. ഡെയിലി അല്ല, എവിടേക്കെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പം ഡെയിലി ഒന്നും ഞാൻ ഇങ്ങനത്തെ യൂസ് ആക്കാറില്ല. ജസ്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും തോന്നിയാടും അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അതാ വേണ്ടത്ര കെയറൊന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പിമ്പിൾസൊക്കെ ഫേസിൽ വന്നിട്ടുള്ളതും. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സി സി ക്രീമൊക്കെ എല്ലായിടത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കവറേജാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ബ്ലാക്ക് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് നേരം കവറേജ് ആയിട്ടിരിക്കും കേട്ടോ. കുറച്ച് നേരമല്ല, അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ സി സി ക്രീമൊക്കെ ടാപ്പ് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ എടുക്കുന്നത് ഡാസ്ലറിൻ്റെ കോമ്പാക്റ്റാണ്. അപ്പോൾ ഇത് കുറേ വാങ്ങിച്ചിട്ട് ഇത് കഴിയാനൊന്നും ആയിട്ടില്ല. നടുവിൽ ഇങ്ങനെ കുഴി പോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഫുള്ള് കഴിഞ്ഞാലേ അടുത്ത് മേടിക്കുള്ളൂ. അപ്പോൾ കോമ്പാക്റ്റും കൊണ്ടൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഫേസിലും നെക്കിലും അത് സി സി ക്രീം അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് എൻ്റെ ഫേസും നെക്കും രണ്ട് കളറായിട്ട് കാണുന്നില്ല കേസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അബദ്ധം കാണിക്കരുത്. ഞാൻ എപ്പോഴും ഒന്ന് മറക്കും കേട്ടോ നെക്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കോമ്പാക്റ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരിപ്പോൾ എന്തായിരുന്നു, ഗ്ലാം റോസിൻ്റെ ആണ് തോന്നണം. അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ, നല്ല കളറാണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഞാൻ കയ്യും കൊണ്ട് അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത്രയും മതി, അത്രയും കളർ വേണ്ടാന്ന് വിചാരിച്ചിട്ടേ എന്നാൽ തന്നെ അടിപൊളി കളറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല മാച്ചായി പോകുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ Christmas അല്ലേ, അപ്പം അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റായിട്ടുള്ള ഒന്ന് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക ലിപ്സ്റ്റിക്കിൻ്റെ കളറ്. അപ്പോൾ അത് ആ പൊട്ടും കൂടെ വെക്കുന്നുണ്ട്. ബ്ലാക്ക് സ്റ്റിക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഐലൈനർ തുറന്നപ്പോൾ അത് ക്യൂടെക്സ് ആണെന്നുള്ള മനസ്സിലായ എൻ്റെ ഒരു ചളിപ്പാണ് എൻ്റെ ഈ മുഖത്ത് നിങ്ങൾ കാണുന്നത്. എനിക്ക് തന്നെ പറ്റിയൊരു പൊട്ടത്തരം.
ഇനിയിപ്പോൾ അത് മാറ്റി കൊണ്ടുവരാനുള്ള ടൈം എനിക്കില്ല, വേറെ റൂമിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പുറത്ത് പോയിട്ട് എടുത്തിട്ട് വരണം. അപ്പോൾ ഞാനത് അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു, ഐലൈനർ വേണ്ട. ഈ ഒരു കമ്മലാണ് കേട്ടോ ഇടുന്നത്. നല്ല പേളൊക്കെ ഉള്ളത്, നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് കണ്ടപ്പോൾ അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഈ ഡ്രസ്സിൻ്റെ കൂടെ സൂപ്പറാണ്. ഇതെനിക്ക് കണ്ണേട്ടനാണ് കേട്ടോ സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രസ്സിന് നല്ല മാച്ചാവുമെന്ന് പറഞ്ഞിട്ട് ആളെടുത്ത് തന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി എലഗൻ ലുക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഞാൻ മെറ്റീരിയൽ എടുത്ത് അടിച്ചതായിരുന്നു. ഹക്കോബ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സാധാ സ്ലിറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു കുറച്ച് ഇറക്കത്തിലുള്ളൊരു ചുരിദാറായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് ഇട്ടാൽ പിന്നെ അല്ലെങ്കിലും അടിപൊളിയായിരിക്കുമല്ലോ, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇതങ്ങനെ കമ്മലൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് കേസ്. പിന്നെ എന്തായാലും കണ്ണെഴുതുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചു. രാവിലെ കണ്ണെഴുതിയതിൻ്റെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മതി എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ മുടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോരാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കൂടെ കെട്ടാൻ നിൽക്കുകയാണ്. ഇതൊന്നുമില്ല, ഒരു ക്രാബ് എടുക്കുക, പോണിറ്റൈൽ കെട്ടുക, അത്രയേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു രീതി. എനിക്കതാണ് കംഫേർട്ട്. മുടിയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടാൻ നിന്നാൽ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതായ ഒരു Christmas വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ക്യാപ്പും കൂടെ എടുത്ത് തലയിലിടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്രാബിൻ്റെ മുകളിൽ കൂടെ ഇത് പോവില്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം ഗെയ്സ്. അപ്പോൾ എന്തായാലും ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ക്രാബ് ഒരു തടസ്സമായിരുന്നു. അപ്പോൾ ഞാൻ ക്രാബിനെ കുറച്ചിങ്ങനെ തള്ളിക്കൊടുത്തിട്ട് ക്യാപ്പിനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു നമ്മളൊരു Christmas ഇന് വേണ്ടിയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു അത്രയേ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നുമില്ല. ദിച്ചുവിന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് തലയിൽ വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ Christmas ആഘോഷിക്കാനൊന്നും എവിടേക്കും പോകുന്നില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ എവിടെ പോകാനാണ് Christmas ആഘോഷിക്കാൻ? ഓഫീസിൽ പോകണില്ല, കോളേജിൽ പോകണില്ല, എവിടേക്കും പോകുന്നില്ല. അപ്പോൾ Christmas വീട്ടിൽ തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കണം, റീൽസ് എടുക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു Christmas സിമ്പിൾ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്. പക്ഷേ അതിന് മുന്നേ ഒരു കാര്യം പറയാനായിട്ട്, ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.